ആലുവയിലെ പരിസ്ഥിതിയുടെ കാവലാളായി മാറിയ പടിഞ്ഞാറെ കടുങ്ങല്ലൂർ ആര്യഞ്ചേരിയിൽ എൻ. രാമചന്ദ്രൻ നവതിയുടെ നിറവിൽ. തിരുവല്ലയിൽ ജനിച്ച ഇദ്ദേഹം സർവേ ഓഫ് ഇന്ത്യ കാർട്ടോഗ്രാഫറായിരുന്നു. 1993-ൽ ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷമാണ് സജീവമായി പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിയത്. 2006-ൽ ആലുവ പരിസ്ഥിതി സംരക്ഷണ സംഘത്തിൽ അംഗമായി.
1996-ൽ അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, പേര് പറയട്ടെ, പഞ്ചായത്ത് പ്രസിഡന്റ് ജിന്നാസ് അങ്ങേരുടെ ഒരു അഡ്വൈസറും കൂടെ കൂടി 200 വഞ്ചി കൈവണ്ടി വെച്ച് ലോറി കെട്ടി വലിച്ച് ഈ ഓഞ്ഞിത്തോട് പാലത്തിന്റെ ഇക്കരെ വലത് കരയിൽ ഇറക്കി. 2.5 കിലോമീറ്റർ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ആ കെട്ടിക്കിടക്കുന്ന അവിടെ വഞ്ചി ഇറക്കിയിട്ട് മണൽ വാരി. അവരുടെ ആശയം മുഴുവൻ മണൽ വാരാനായിരുന്നു. അപ്പോൾ ഈ മുഹമ്മദ് അലി ഞങ്ങളുടെ ഓഞ്ഞിത്തോട് പുനരുദ്ധാരണ കമ്മിറ്റിയുടെ ചെയർമാൻ അന്ന് ലീവിൽ ഗൾഫിലായിരുന്നു. അദ്ദേഹത്തിന്റെ വീടിന്റെ പുറകിൽ ഒരു 19 തട്ടുകട, മണൽ വാരുന്ന വഞ്ചിത്തൊഴിലാളികൾ എല്ലാം ഒരു 10-10,000 പേര് ഒരു ഹാഫ് കിലോമീറ്റർ ദൂരത്തിലായിരുന്നിത്. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ നട്ടം തിരിഞ്ഞു.
ആലുവ പുഴയുടെ പുറമ്പോക്കിൽ നിർമ്മിച്ച മഴവിൽ റെസ്റ്റോറന്റ് പൊളിച്ചു മാറ്റാൻ സുപ്രീം കോടതിയിൽ നിന്നുള്ള ഉത്തരവ് നേടിയെടുക്കാൻ ഇദ്ദേഹം നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. പെരിയാർ മലിനീകരണത്തിനെതിരെയും എടയാറിലെ വ്യാവസായിക മാലിന്യത്തിനെതിരെയും നിരവധി പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്.
സാർ ഇങ്ങനൊരു, അപ്പോൾ എന്നോട് ചോദിച്ചു, ഇത് ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് വിദഗ്ധ സമിതിയുടെ കൺവീനർ രാജേന്ദ്രന്റെ വീടല്ലേ, കൂടാതെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ജില്ലാ സെക്രട്ടറി അല്ലേ, അങ്ങേരുടെ വീടിന്റെ മുമ്പിലല്ലേ?
എന്ന് പറഞ്ഞു. ഭാഗ്യത്തിന് 1998 ഒക്ടോബർ 31-ാം തീയതി ഞങ്ങൾക്കൊരു ഏകദിന ശില്പശാല എറണാകുളം ഗസ്റ്റ് ഹൗസിലുണ്ടായിരുന്നു. അതിൻ്റെ ഉദ്ഘാടകൻ അന്നത്തെ ജില്ലാ കളക്ടർ ഡോക്ടർ ജോയി ആയിരുന്നു. പിന്നീട് ആ ജോയി ഡോക്ടർ, എന്താ അങ്ങേരുടെ പേര്, ഡോക്ടർ
V P Joy. V P Joy.
എന്തോ?
V P Joy. V P Joy.
ആ.
V P Joy. V P Joy.
പിന്നീട് സെൻട്രലിലേക്ക് പോയി ജോയിയായിരുന്നു. അപ്പോൾ രാമേശ്വരനൊരു കാര്യം ചെയ്യ്, രാത്രി കുത്തിയിരുന്നൊരു നിവേദനം എഴുത്. ഞാൻ എഴുതി. ഉദ്ഘാടനം കഴിഞ്ഞ് പുറത്ത് വന്നപ്പം അദ്ദേഹത്തിനിത് കൊടുത്തു.